നമസ്കാരം, വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിലൊരിക്കൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തുമ്പപ്പൂവിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അത് പറഞ്ഞു പോയതാ. അപ്പോൾ തുമ്പപ്പൂവിനെ കുറിച്ച് പറഞ്ഞു പോയപ്പോൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അന്ന് തുമ്പപ്പൂവിൻ്റെ കറി വെച്ചു ഒരു ശരിയായ വാർത്തയല്ല നമുക്കന്ന് കിട്ടിയത്. ആ വാർത്ത പിന്നീട് കേട്ടിട്ടുമില്ല. തുമ്പപ്പൂവിനെ കൊണ്ട് കറി വെച്ചു കഴിച്ചു ഒരു സ്ത്രീ മരിച്ചു എന്നൊക്കെ പറഞ്ഞത് അതൊരു ഫേക്ക് ന്യൂസാണെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ തുമ്പപ്പൂവിനെ ഓർക്കുന്ന ഒരു കാലഘട്ടമാണിത്. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് തുമ്പപ്പൂ വിരിയുക, അല്ലേ? അപ്പോൾ വിഷുവിനെ കുറിച്ച് ഓർക്കുമ്പോൾ വിഷുവിൻ്റെ മുമ്പേ നമുക്ക് ഒരു മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വിരി പണ്ടൊക്കെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ മാത്രം വിരിഞ്ഞിരുന്ന കൊന്നപ്പൂ ഇപ്പോൾ അതിന് നേരത്തെ വിരിയുന്നു. എന്തുകൊണ്ടാണ്? കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് മാത്രമാണ്. പക്ഷേ തുമ്പപ്പൂവിനെ ഈ കാലാവസ്ഥാ വ്യതിയാനമൊന്നും പിന്നെ ബാധിച്ചിട്ടില്ല. അത് കൃത്യമായി സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ വിരിഞ്ഞു തന്നെ ഇരിക്കും. ഓണം വരവായാൽ അറിയിക്കുന്ന ഒരു പൂവാണ് തുമ്പപ്പൂ. ബാക്കി എല്ലാ പൂക്കളുണ്ടെങ്കിലും ഓണത്തിന് കൃത്യമായി ഓണത്തിന് പൂത്ത് ആ വെണ്മ നമ്മുടെ ഭൂമിയിൽ വിതറും. തുമ്പപ്പൂവിൻ്റെ പ്രത്യേകതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുമ്പപ്പൂവിൻ്റെ ചെടി ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചെടി ചതുരത്തിലാണ്. ചതുരത്തിൽ വന്നിട്ട് ഒരു രോമം പോലെയുള്ള ഇലകളാണ് ഉണ്ടാവുക. രോമം ചേർന്ന ഇലകളാണ് ഉണ്ടാവുക. ആ ഇലകളിൽ വെള്ളപ്പൂക്കളാണ്. സാധാരണ നമ്മൾ വെള്ളപ്പൂക്കളെക്കുറിച്ച് പറയുമ്പോൾ രാത്രികാലങ്ങളിൽ വിരിയും, നല്ല സുഗന്ധമുണ്ടാവുമെന്നാണ് പറയുക. പക്ഷേ തുമ്പപ്പൂവും രാത്രികാലങ്ങളിൽ തന്നെയാണ് വിരിയുക. പക്ഷേ സുഗന്ധം ഇല്ല, പക്ഷെ വെണ്മയുണ്ട്. ആ വെണ്മ അതിവെണ്മയാണ്. അതിവെണ്മ എന്ന് പറഞ്ഞാൽ കണ്ണഞ്ചിപ്പിക്കുന്ന വെള്ള. ഈ പൂക്കൾ നമ്മൾ വളർത്താ നട്ടു വളർത്തുന്നതല്ല. അത് പിന്നെ വീട്ടുപറമ്പിലും പറമ്പിലും വഴിവക്കിലൊക്കെയാണ് ഉണ്ടാവുക. അത് കൃത്യമായിട്ട് ഈ സമയത്ത് പൂത്തിരിക്കും.
ഇത് ഇതിൽ വേറെ ഒരു ആളെ നിങ്ങൾക്ക് കാണാം. ഈ തുമ്പപ്പൂവിൻ്റെ ഒരു ചേർ ചെടിയിൽ എറുമ്പുകൾ, പൂവിൽ പരാഗണം നടത്തുന്നത് ഈ എറുമ്പുകളാണ്. അപ്പം ഭൂമിയിലൊന്നും ഒഴിവാക്കാൻ പറ്റുന്നതല്ല, ഒരു ശൃംഖല തന്നെയാണ്. അപ്പം ഈ എറുമ്പുകളാണ് തുമ്പപ്പൂക്കളെ തുമ്പപ്പൂക്കളിൽ പരാഗണം നടത്തുന്നതും അതിൽ വിത്തുണ്ടാകുന്നതും ആ വിത്ത് വിതരണം നടത്തി കൃത്യമായി സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലേക്ക് പിന്നെ പൂ വിരിയുകയും ചെയ്യും. ഓണത്തിന് അത്തം മുതൽ പത്ത് ദിവസം ഓണപ്പൂക്കളത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു പൂവാണ് തുമ്പപ്പൂ. നമ്മൾ അത്തം നാളിലെങ്കിലും തുമ്പപ്പൂ നമ്മുടെ പൂക്കളത്തിൽ വയ്ക്കും, അല്ലേ? അതാണ് ചടങ്ങ്. പലർക്കും അതിപ്പോൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. തുമ്പച്ചെടി പരമേശ്വരൻ തൻ്റെ ജടയിൽ ചൂടിയിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ പെരുക് പെരുകും തുമ്പയും ചേർത്ത് ചൂടുക, അല്ലെങ്കിൽ പെരുവും തുമ്പയും ചേർത്ത് നിവേദിക്കുക എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ശിവ പരമഭക്തനാണ് മഹാബലി ശിവൻ്റെ. അപ്പോൾ ശിവൻ്റെ ആ ഭക്തിയോടുകൂടി പോലെ തന്നെ മഹാബലിയും ഈ തുമ്പപ്പൂവിനെ അത്രയും ഇഷ്ടപ്പെട്ടിരുന്നു. ഈ കഴിഞ്ഞ പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തുമ്പച്ചെടി കറി വെച്ച് കഴിച്ച് ഒരു സ്ത്രീ മരിച്ചു എന്ന് പറയുന്നത് ഫേക്ക് ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതിനുശേഷം ഇന്നലെ വന്ന വാർത്ത പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തുമ്പ കഴിച്ചത് കൊണ്ടല്ല ആ സ്ത്രീ മരിച്ചതെന്നാണ്. എന്തിനാണ് ഇത്തരം വാർത്തകൾ പടച്ചു വിടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇത് വായിച്ചവർ ഒരിക്കലും ചിലപ്പോൾ ഇന്നലെ വന്ന വാർത്ത വായിച്ചിട്ടുണ്ടാവില്ല. കാരണം വായിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ കണ്ടെത്തിയിട്ടുണ്ടാവില്ല. ഇന്നലെ വന്ന വാർത്തയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തുമ്പപ്പൂ ഭക്ഷണം വെച്ച് വെച്ച് കഴിച്ചിട്ടാണ് ആ സ്ത്രീ മരിച്ചതെന്ന് ഒരു തെളിവുമില്ല. അപ്പോൾ അതായിരിക്കും ഇനി ഇനി തുടർച്ചയായിട്ട് ആൾക്കാരുടെ മനസ്സിൽ എന്താ ഉണ്ടാവുക? തുമ്പപ്പൂ ചെടി വിഷമാണ്, അത് അത് വിഷമായത് കൊണ്ടാണ് പിന്നെ ഒരാൾ മരിച്ചതെന്നിങ്ങനെ തുടർച്ചയായി പ്രസംഗത്തിലോ അല്ലെങ്കിൽ എവിടെ എല്ലാ ദിക്കിലും പറയും.
അരളിച്ചെടിയെക്കുറിച്ച് നമ്മളറിയാം. അരളിച്ചെടി പ്രസാദത്തിലൊക്കെ എടുത്തത് ദേവസ്വം ബോർഡ് നിർത്തിയിട്ടുണ്ട്. അത് അരളിച്ചെടി പൂവ് എടുക്കാൻ പാടില്ല എന്ന് വാസ്തുശാസ്ത്രത്തിൽ നേരത്തെ ഉണ്ട്. വീടുകളിൽ പോലും അരളിച്ചെടി വെച്ച് പിടിപ്പിക്കാൻ പാടില്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഏതെല്ലാം ചെടികൾ വെച്ച് പിടിപ്പിക്കണം, ഏതെല്ലാം ചെടികൾ വെച്ച് പിടിപ്പിക്കരുതെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അത് അത് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഈ ക്ഷേത്രത്തിലേക്ക് അരളിച്ചെടി വരില്ല. അരളിച്ചെടി തമിഴ്നാട്ടിൽ ഉണ്ടാക്കിയിട്ട് ആ പൂക്കൾ ഒന്നിച്ച് കൊണ്ടുവരികയാണ്. തുളസിയും എല്ലാം തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. തുളസി പറിക്കുമ്പോൾ നമ്മൾ കൈകൊണ്ട് പൊട്ടിച്ചെടു പൊട്ടിച്ചെടുക്കാനേ പാടുള്ളൂ. പക്ഷേ ഇപ്പോൾ എങ്ങനെയാ വെച്ചാൽ കൃഷി ചെയ്യുക, അത് കത്തി കൊണ്ട് മുറിച്ചെടുക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് തുമ്പപ്പൂവിനെക്കുറിച്ചുള്ള തെറ്റായ ധാരണ നമ്മൾ മാറ്റിയേ പറ്റൂ. വിജനമായ പാതയോരങ്ങളിലും വരണ്ട സ്ഥലങ്ങളിലുമാണ് ഈ തുമ്പപ്പൂക്കൾ കാണാറുള്ളത്. അതിൽ നേരത്തെ ഞാൻ പറഞ്ഞ പ്രത്യേക തരത്തിലുള്ള ചതുര വടിവോടുകൂടിയ ആ ചെടി ലാമിനേസിയ സസ്യകുടുംബത്തിൽപ്പെട്ട ഒരു സസ്യമാണ്. അതിൽ പൂക്കൾ കുലകുലകളായിട്ടാണ് ഉണ്ടാവുക. കുലകുലകളായിട്ട് ധവള കളറ്, ധവള ധവളമായിട്ടുള്ള കളറുകളോടുകൂടി ആ നമ്മെ ആസ്വദിപ്പിക്കുന്ന, അത് പറിച്ചെടുക്കുമ്പോൾ തന്നെ ഒരു അനുഭൂതിയാണ്. പറിച്ചവർക്കേ അറിയുള്ളൂ. തുമ്പപ്പൂവിനെ പറിച്ചെടുക്കുമ്പോൾ മാത്രമേ അറിയുള്ളൂ. ഇതിൻ്റെ ചരിത്രങ്ങളൊക്കെ കുറേ ഉണ്ട്, ചരിത്ര കഥകൾ. ഇതിൽ ഓണത്തിന് പിന്നെ ധാരാളം പൂക്കൾ, എല്ലാ ചെടികളും ഇങ്ങനെ പൂക്കൾ ആയി വിലസി നിൽക്കുമ്പോൾ ഒഴിഞ്ഞു മാറി നിന്നതാണ് ഈ തുമ്പപ്പൂ എന്നാ പറയുന്നത്. ഒഴിഞ്ഞു മാറി നിന്നു, അതിനെയാണ് മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നത്. അതൊരു കഥയാണ്. ആ കഥയൊന്നും വിവരിക്കാൻ നമുക്കിവിടെ സമയമില്ല. സംസ്കൃതത്തിൽ ദ്രോണപുഷ്പം എന്ന പേരിലാണ് തുമ്പപ്പൂ അറിയുന്നത്. കരിന്തുമ്പ, വെള്ളത്തുമ്പ എന്ന പേരിലൊക്കെ രണ്ട് മൂന്ന് തരത്തിലെ പിന്നെ തുമ്പകളുണ്ടെങ്കിലും നമുക്ക് ഓണത്തിന് ഈ വെള്ളത്തുമ്പകൾ തന്നെയാണ് പ്രാധാന്യം. മൂന്ന് തരത്തിലെ തുമ്പകൾ കാണുന്നുണ്ടെങ്കിലും നമുക്ക് ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ നമ്മളുടെ പറമ്പിലും പാടത്തും കാണുന്ന പിന്നെ തുമ്പകൾ തന്നെയാണ് നമുക്ക് പ്രാധാന്യം. ഇതിൻ്റെ ജന്മദേശം എന്ന് പറയുന്നത് കേരളത്തിൽ തന്നെയാണ്. അതേസമയത്ത് വിഷുവിനുള്ള കണിക്കൊന്ന ജന്മദേശം കേരളം, ഇന്ത്യയല്ല. പക്ഷേ തുമ്പപ്പൂവിൻ്റെ ജന്മദേശം കേരളം തന്നെയാണ്. നമ്മളെ എപ്പോഴും കൈവിട്ടിട്ടില്ല. കൃത്യസമയത്ത് ഓണത്തിന് ആ പൂക്കൾ നമ്മളെ വിരിഞ്ഞ് അതിൻ്റെ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. അത്തപ്പൂക്കളിൽ ഈ ധവള നിറത്തിലുള്ള പൂക്കൾ ഒഴിവാക്കാനേ പറ്റില്ല. അതുപോലെ തന്നെ തൃക്കാക്കരയപ്പൻ്റെ തലയിൽ വെച്ച് കൊടുക്കുന്നതും ഈ ധവളപ്പൂക്കൾ തന്നെയാണ്.
അതുപോലെ പൂവട എന്ന് പറയുന്നതുണ്ട്. ശർക്കര ചേർക്കാതെ അടയുണ്ടാക്കുക. ആ അടയിൽ ഈ പൂക്കൾ ചേർക്കാറുണ്ട്. അതാണ് പൂവട എന്ന് പറയുന്നത്. അത് മാവേലി മന്നനെ പിന്നെ നമ്മൾ സ്വീകരിക്കാൻ വേണ്ടി ഉണ്ടാക്കി വയ്ക്കും. അതുപോലെ തന്നെ നമ്മുടെ പൂക്കളത്തിനോട് ചേർന്ന് വീടിനുള്ളിലേക്ക് അരിമാവ് കൊണ്ട് പിന്നെ കാ ചെറിയ കാലുകളുണ്ടാക്കും. കൈകളിങ്ങനെ ഇങ്ങനെ പിടിച്ച് കൈകളിങ്ങനെ പിടിച്ച് അരിമാവിൽ കുത്തി, പ്ലേറ്റിൽ അരിമാവിൽ കുത്തി നിലത്ത് ഇതുപോലെ കുത്തി വയ്ക്കും. എന്നതിന് ശേഷം ആ കുത്തിയതിന് അഞ്ച് വിരലുകളിങ്ങനെ അമർത്തി വയ്ക്കും. അപ്പോൾ ഒരു കൈ കൈകാലുകൾ കാലുകൾ കാലുകളുടെ വിരലുകളായിട്ട് നടന്നു പോകുന്ന മാവേലി നമ്മുടെ വീട്ടിലേക്ക് വന്നു എന്നുള്ള സങ്കല്പത്തിലാണ് അങ്ങനെ ചെയ്യുന്നത്. കുന്നിടിച്ച് വീട് കെട്ടുമ്പോഴും കോൺക്രീറ്റ് സൗധങ്ങൾ ഉണ്ടാക്കുമ്പോഴും മുറ്റം നിറയെ ഇൻ്റർലോക്ക് ചെയ്ത് പിന്നെ ബാംഗ്ലൂർ സ്റ്റോൺ കൊണ്ട് നിറയ്ക്കുമ്പോഴും തുമ്പച്ചെടികളുടെ സ്ഥാനം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ തുമ്പച്ചെടികൾക്ക് വളരെയേറെ ഔഷധ ഗുണമുണ്ട്. ഔഷധ പ്രാധാന്യമുള്ള ഒരു ചെടിയാണ് തുമ്പപ്പൂ. ഗർഭിണികൾക്കുണ്ടാകുന്ന അസുഖങ്ങൾക്കൊക്കെ തുമ്പപ്പൂ വളരെ ഉപകാരപ്രദമാണ്. അതിൻ്റെ ചെടിയും വേരുകളുമെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. തേള് കുത്തിയ ഭാഗത്ത് തുമ്പച്ചെടി അരച്ചിടുകയായിരുന്നു പണ്ട് ചെയ്തിരുന്നത്. പണ്ടെന്നല്ല, ഇപ്പോഴും അങ്ങനെ ചെയ്യു ചെയ്തു വരുന്നുണ്ട്. പ്രസവാനന്തരമുണ്ടായ അണുബാധ ഒഴിവാക്കാൻ തുമ്പച്ചെടി സമൂലം ഉപയോഗിക്കുന്നുണ്ട്. ഓണത്തിന് നമുക്ക് നമ്മുടെ വരവേൽക്കാൻ, മാവേലിയെ വരവേൽക്കാൻ തുമ്പച്ചെടി എന്നും ഉണ്ടായേ തീരും. പല കവികളും തുമ്പച്ചെടിയെ വർണ്ണിച്ചതായിട്ട് നമുക്കറിയാം. ആ പാട്ടുകൾ നമ്മുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. പി ഭാസ്കരൻ മാഷുടെ ഒരു കവിതയുണ്ട്, നാഴിയൂരി പാലുകൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണമെന്ന്. അതാരാ മറക്കുക? അതുപോലെ അമ്മ വിളമ്പിത്തരുന്ന ചോറുകൾക്ക് തുമ്പപ്പൂ നിറമുള്ള ചോറാണ് ഞാനിന്ന് തരുന്നത്, അല്ലെങ്കിൽ തുമ്പപ്പൂ നിറമുള്ള ചോറാണ് എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. വെള്ളരിച്ചോറിൻ്റെ ചോറ് ഇഷ്ടപ്പെടാത്തവരാരുമില്ല. അതിൽ കുറച്ച് നെയ്യും ഉപ്പും കൂട്ടി കഴിക്കുന്നതിൻ്റെ സ്വാദ്, ഒരു പച്ചമുളകും കൂടി ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു സ്വാദ് വേറെ തന്നെയാണ്. അപ്പോൾ ഈ ഓണക്കാലത്തും മലയാളിയുള്ള കാലം വരെ തുമ്പപ്പൂ നമ്മുടെ മനസ്സിൽ ഉണ്ടാവട്ടെ, നമ്മുടെ പറമ്പിലും ഉണ്ടാവട്ടെ. അതുപോലെ അതവ നട്ടു വളർത്തുകയും ചെയ്യണം. ഈ എറുമ്പിൻ്റെ വംശനാശം ഈ തുമ്പച്ചെടിയിൽ വരുന്ന എല്ലാ എറുമ്പുകളല്ല, ഒരു പ്രത്യേകതരം എറുമ്പുകളാണ്. അവയാണ് തുമ്പച്ചെടിയിൽ പരാഗണം നടത്തുന്നത്. ആ തുമ്പച്ചെടിയിൽ പരാഗണം നടത്തിയെങ്കിൽ മാത്രമേ അതിൽ വിത്തുകൾ ഉണ്ടാവുള്ളൂ. ഈ വിത്തുകൾ ഒരു വർഷക്കാലം മണ്ണിൽ കിടന്നിട്ടാണ് പിന്നെ മുളയ്ക്കുന്നത്. അപ്പോൾ ഈ എറുമ്പുകളുടെ വംശനാശം തുമ്പച്ചെടിയുടെ വംശം നിലനിർത്താൻ കഴിയുന്നില്ല എന്നുള്ളത് ദുഃഖകരമായ ഒരു സത്യം കൂടി തുറന്നു പറയുകയാണ്. ഇവയൊന്നും ആലോചിക്കാൻ നമുക്ക് മന സമയമില്ല. പക്ഷേ എപ്പോഴോ പറഞ്ഞു പോയ, ഞാൻ എൻ്റെ ചാനലിൽ എപ്പോഴോ പറഞ്ഞു പോയ ആ തുമ്പപ്പൂവിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് മാത്രമാണ് ഈ എപ്പിസോഡിൽ തുമ്പപ്പൂവിനെ കുറിച്ച് മാത്രമായിട്ട് പറഞ്ഞത്. ആ വെളുത്ത തുമ്പപ്പൂവിൻ്റെ വെണ്മ നിങ്ങളുടെ മനസ്സിലും നിങ്ങളുടെ മുഖത്തും നിങ്ങളുടെ വീടിനും എപ്പോഴും ഉണ്ടാകട്ടെ. ആ ശോഭ മറയാതിരിക്കട്ടെ. പൊന്നോണത്തെ വരവേൽക്കാൻ എല്ലാവർക്കും ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഒന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.